ഏഷ്യ കപ്പിനുള്ള ടീമിനെ പാകിസ്താൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യൻ ടീമിനെ ഉടൻ തന്നെ പ്രഖ്യാപിക്കാനുള്ള സാധ്യത ഉണ്ട്. ഓഗസ്റ്റ് പത്തൊമ്പതിന് മുംബൈയിൽ വെച്ചിട്ട് ഇന്ത്യൻ ടീമിൻ്റെ പ്രഖ്യാപനം ഉണ്ടാവും എന്നാണ് ഇത് ഇപ്പോൾ നിലവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ.
നാളെ ഉം.
ഈ ടീം പ്രഖ്യാപിച്ചപ്പോൾ എനിക്ക് നമുക്ക് തോന്നുന്നു ബാബർ അസമും അതുപോലെ തന്നെ മുഹമ്മദ് റിസ്വാനും കളിക്കുന്നില്ല. നമുക്കറിയാം അവർ എന്തായാലും തിരഞ്ഞെടുക്കപ്പെടില്ല എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല.
ഉണ്ടാവില്ലായിരുന്നു. ഉം.
കാരണം കഴിഞ്ഞ കുറച്ച് മത്സ പരമ്പരകളൊക്കെ ആയിട്ട് അവരൊരു പുതിയ ടീമിനെ സെറ്റാക്കി കൊണ്ടുവരുന്ന ഒരു പരീക്ഷ പരിശ്രമമൊക്കെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
പക്ഷേ ഇങ്ങനെയൊക്കെ നടത്തുന്ന സമയത്തും അതിനിടയിൽ ഒരു ടീം പ്രഖ്യാപിച്ച് കഴിഞ്ഞ ഉടനെ തന്നെ സെലക്ടർമാരിൽ പെട്ടുള്ള ഒരാൾ പറയുന്നത്, ആക്കിബ് ജാവേദ്, അദ്ദേഹം പറയുന്നത് ഈ ടീം ഇന്ത്യനെ തോൽപ്പിക്കും എന്നുള്ള, അതൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു റിയാലിറ്റി അല്ലെങ്കിൽ ഒരു റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു ആഗ്രഹമാണോ അത് ശരിക്കും ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ?
അല്ല, പാകിസ്താൻ ബോർഡ് ക്രിക്കറ്റ് ടീമിനെ പ്രഖ്യാപിച്ചു എന്ന് പറയുമ്പോൾ തന്നെ ഞാൻ നോക്കിയത് അതിന് ശേഷം വരുന്ന കമൻറ്റുകൾ എന്തൊക്കെയായിരിക്കുന്നതാണ്. കാരണം സമീപകാലത്ത് ഇപ്പം നോക്കിയാൽ ഇപ്പം ചാമ്പ്യൻസ് ട്രോഫി ആയാലും അല്ലെങ്കിൽ അതിന് മുന്നേ ആയാലും പാക് ക്രിക്കറ്റിൽ പാക് ക്രിക്കറ്റിലെ മുൻ താരങ്ങളും സെലക്ടർമാരും ആ ബോർഡ് ഉൾപ്പെടെ ശ്രമിക്കുന്നത് ഇന്ത്യക്കെതിരെ എന്തെങ്കിലും കമൻറ്റുകൾ പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളത് മാത്രമാണ്. ഇപ്പം സൈഫ് പറഞ്ഞാൽ തന്നെ നമ്മുടെ ബാബർ അസമും റിസ്വാനും ഇല്ല ടീമിൽ. കുറച്ച് കഴിഞ്ഞ കുറച്ച് പരമ്പരകളായിട്ട് മാറ്റി നിർത്തുവാണ്. ഒരു പുതിയ ടീമിനെ സെറ്റാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു, ശ്രമം മാത്രമാണ്. അത് വിജയിച്ചു നമുക്ക് പറഞ്ഞ് പറയാൻ വേണ്ടി പറ്റില്ല. പക്ഷെ അങ്ങനെ വരുമ്പോഴും നമുക്ക് ആ ടീമിൻ്റെ അവസ്ഥ നമുക്കറിയാം, ആ ടീം എവിടെയാണ് നിൽക്കുന്നത്. നേരെ കുറച്ച് ഇന്ത്യൻ ടീമിനെ കാര്യം നോക്കിയാൽ ഇന്ത്യൻ ടീമും ഒരു ബി ടീമാണ് സെലക്ടർമാർ പറഞ്ഞാണ് ബി ടീമിനെ കൊണ്ടായിരുന്നു കളിച്ചുകൊണ്ടിരുന്നതെന്ന്. ആ ടീം സെറ്റാണ്. ആ ടീമിനെ വെച്ചിട്ട് ഇപ്പം മറ്റു ടീമിലെ പ്രധാനപ്പെട്ട താരങ്ങൾ തിരിച്ചു വരുമ്പോൾ എന്ത് ചെയ്യുന്നുള്ള കൺഫ്യൂഷനാണ് ഈ ടീം നിൽക്കുന്നത്. രണ്ട് രണ്ട് തലങ്ങളിലാണ് കടന്നു പോകുന്നത്. പക്ഷേ ആ സമയത്തും പാക് ക്രിക്കറ്റ് ബോർഡ് ഒരു ടീമിനെ പ്രഖ്യാപിച്ച് നമ്മൾ ചാമ്പ്യൻസ് ട്രോഫി അല്ലെങ്കിൽ ഏഷ്യ കപ്പ് നേടും, ഏഷ്യ കപ്പ് നേടാൻ വേണ്ടി പറ്റുന്ന ശക്തിയാണ് നമ്മൾ ടീം എന്നല്ല പറയുന്നത്. മറിച്ച് ഇന്ത്യയെ പിന്നെ തോൽപ്പിക്കുന്നതാണ് പറയുന്നത്, അല്ലെങ്കിൽ ഇന്ത്യയെ തകർക്കാൻ പറ്റുന്ന ടീമാണെന്ന് പറയുന്നത്. അവരുടെ ഏക പിന്നെ ആത്യന്തിക ഒറ്റ ലക്ഷ്യം അത് ഇന്ത്യയെ തകർക്കുക എന്നുള്ളത് മാത്രമാണ്, ഇന്ത്യൻ ടീമിനെ തോൽപ്പിക്കുക എന്നുള്ളത് മാത്രമാണ്. പക്ഷെ അത് നാ ഏഴ് അയലത്തെത്താൻ പറ്റില്ല എന്നാണ് പറയേണ്ടി വരും നിലവിലെ ടീം പ്രഖ്യാപനം വെച്ച് നോക്കുമ്പോൾ. പക്ഷെ അവർക്ക് വേറെ വഴിയില്ല. പിന്നെ ബാബർ അസമും റിസ്വാനും ഈ ടി ട്വന്റി ഫോർമാറ്റിൽ ഇപ്പോൾ എത്രത്തോളം പിന്നെ ഫിറ്റാണെന്ന് അല്ലെങ്കിൽ എത്രത്തോളം മികച്ച താരങ്ങളാണെന്നുള്ള സംശയമുണ്ട് നിലവിലെ.
അല്ല, നിലവിലെ സാഹചര്യത്തിൽ അവരുടെ ഒരു സ്ട്രൈക്ക് റേറ്റ് ഒക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ അത് നൂറ്റി ഇരുപത് ഇതൊക്കെയാണ്.
അതെ,
ഇപ്പോൾ ബാബറിന്റെ പവർ പ്ലേയിലെ സ്ട്രൈക്ക് റേറ്റ് നൂറ്റി പതിനാറൊക്കെയാണ് പറയുന്നത്.
ടി ട്വൻ്റി കാരണമല്ല. അതെ
അതായത് നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോഴത്തെ ഒരു മോഡേൺ ടി ട്വന്റിയിൽ നൂറ്റി മുപ്പത് എന്ന് പറയുന്ന സ്ട്രൈക്ക് റേറ്റ് ഒക്കെ ഒരു ആവറേജാന്ന് പറയുന്ന കാലമാണ്.
അതെ അതെ
ആളുകൾ താരങ്ങളൊക്കെ ഇരുന്നൂറിലധികം. അപ്പോൾ
ടെസ്റ്റ് ഇത് ഏറ്റവും മോശം ഓപ്പൺ സ്ട്രൈക്ക് റേറ്റ് ആണ് ഈ താരങ്ങൾക്കില്ല, പാകിസ്ഥാൻ താരങ്ങൾക്കുള്ളത്.
അതെ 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 പിന്നെ ഇപ്പോൾ നമ്മളിപ്പോൾ കഴിഞ്ഞ ഇംഗ്ലണ്ടിനെതിരെയുള്ള ഇന്ത്യയുടെ പരമ്പരയിൽ ടോപ്പ് സ്കോററായിട്ടുള്ള അഭിഷേക് ശർമ്മയുടെ സ്ട്രൈക്ക് റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി പത്തൊമ്പതാണ്.
അതെ,
അതായത് അത്രയും ഇരുന്നൂറിന് മുകളിൽ നിൽക്കുന്ന, അതെ, ആ ഒരു പവർ പ്ലേയിലൊക്കെ അടിച്ച് തകർക്കാൻ കഴിവുള്ള ഒരു ടീം ഇപ്പുറത്ത് നിൽക്കുന്ന സമയത്ത് ബാബർ സ്വാഭാവികമായിട്ട് നൂറ്റി ഇരുപതും നൂറ്റി പത്തും സ്ട്രൈക്ക് റേറ്റ് വെച്ചിട്ട് ഒന്നും ആവാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ബാബർ അസമിനെയും അതുപോലെ തന്നെ മുഹമ്മദ് റിസ്വാനെയും പുറത്താക്കിയിട്ടുള്ളത്.
ഇരുന്നൂറ്റി പത്തൊമ്പത് നൂറ്റി പതിനേഴോ നിൽക്കുന്നത്. ഉം. ഉം.
അതിൽ സംശയമൊന്നുമില്ല, പ്രത്യേകിച്ച് അതിൽ അത്ഭുതമില്ല.
അതെ. ഉം.
പക്ഷെ എനിക്ക് അത്ഭുതം തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു ടീം പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ട് ഉടൻ പറയുന്നത് ഈ ഇന്ത്യനെ തോൽപ്പിക്കുന്നുള്ളതാണ്. ഈ ഇന്ത്യനെ തോൽപ്പിക്കുക എന്ന് പറയുമ്പോൾ ഈ പഴയകാല ചരിത്രം കൂടി നമ്മൾ പറയേണ്ടി വരില്ലേ?
അല്ല, അതിൽ
പലപ്പോഴും ഈ I C C ഇവന്റുകളിൽ ഇന്ത്യ ഇന്ത്യയുടെ ഒരു
ഏഷ്യ കപ്പിൽ ഇപ്പം പിന്നെ ടെസ്റ്റും ടി അല്ല ഏകദിനവും ടി ട്വൻ്റിയാണ് ഏഷ്യ കപ്പ് നടന്നത്. അതിൽ തന്നെ ചരിത്രം നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്പർ നോക്കി മനസ്സിലാവും. പിന്നെ എട്ട് തവണ ജയിച്ച ടീമും രണ്ട് തവണ ജയിച്ച ടീമും തമ്മിലുള്ള വ്യത്യാസം. പക്ഷേ സൈഫിയിൽ വേറെ കാര്യം എന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ ക്രിക്കറ്റിൻ്റെ പിന്നെ സെലക്ടർമാർ പറഞ്ഞത് ഇന്ത്യയെ തോൽപ്പിക്കാൻ പറ്റുന്ന ടീമാണെന്നാണ്. ഇപ്പോൾ ഏഷ്യ കപ്പിന് ഏഷ്യ കപ്പ് നേടുന്നത് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്, അല്ലെങ്കിൽ ഈ ടീ ഏഷ്യ കപ്പ് കളിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ടീം ഇന്ത്യ തന്നെയാണ്. ഇന്ത്യയെ തോൽപ്പിക്കുമെന്ന് പറയുമ്പോൾ അവർ ഏഷ്യ കപ്പ് നേടുന്ന പറഞ്ഞത് ഇൻഡയറക്റ്റായിട്ട് ടീമിനൊരു മോട്ടിവേഷൻ കൊടുക്കാൻ വേണ്ടി പറഞ്ഞത് തന്നെയാണ്. ഈ ടീം ഏഷ്യ കപ്പ് നേടാൻ വേണ്ടി പറ്റുന്നത് അതാണ് ഇന്ത്യയെ തോൽപ്പിക്കുന്ന പറയുന്നത്. മറ്റ് ഇപ്പം മൂന്ന് മത്സരങ്ങൾ ഫൈനൽ എത്തുന്നുണ്ടെങ്കിൽ മൂന്ന് മത്സരങ്ങൾ നമ്മൾ കളിക്കേണ്ടി വരും. അപ്പോൾ ഇന്ത്യയെ തോൽപ്പിക്കുന്ന ടീമാണ്, ഏഷ്യ കപ്പ് നേടാൻ പറ്റുന്ന ടീമാണെന്ന് അവർ പറഞ്ഞത്. ഏഷ്യ കപ്പ് നേടുന്ന അല്ലാതെ പിന്നെ ഇപ്പോൾ ശ്രീലങ്കയോ അഫ്ഗാനെയോ ബംഗ്ലാദേശിനോ ടാർഗറ്റ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. ഇന്ത്യ ടീം തന്നെയാണ്, ഇന്ത്യ തന്നെയാണ് ഫേവറേറ്റുകൾ. അപ്പം ഇന്ത്യക്ക് വരെ ജസ്റ്റ് ഒരു കമൻറ്റ് അത് ടീമിനെ മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി പറയുന്നു. പക്ഷേ നമുക്ക് ഇപ്പം നമ്മുടെ അവസ്ഥ പരിതാപകര അവസ്ഥയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ജാവേദ് ഈ താ പിന്നെ സെലക്ടർക്കും അറിയായിരിക്കും. പക്ഷെ എങ്കിൽ കൂടി സ്വന്തം ടീമിനെ മോട്ടിവേറ്റ് ചെയ്യണമല്ലോ, ആ രീതി കാണണമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അവർ സ്വന്തം ടീമിന് മോട്ടിവേഷന് വേണ്ടി പറഞ്ഞു. അതിൻ്റെ യാഥാർത്ഥ്യം പിന്നെ രണ്ടും രണ്ട് അറ്റത്തുള്ളത് നമുക്കറിയാം. ഇപ്പോൾ ഇന്ത്യൻ ടീം ഇപ്പം ഫുട്ബോൾ ടീം ലോകകപ്പ് നേടുന്നു പറയുമ്പോൾ നമുക്കറിയാം, നമുക്ക് ആഗ്രഹം ഉണ്ടാവും പിന്നെ യോഗ്യത കളിക്കുമ്പോൾ യോഗ്യത ജയിച്ച് കയറി വരണമെന്ന്. പക്ഷെ നമ്മളത് പിന്നെ അർജന്റീന അല്ലെങ്കിൽ ബ്രസീലിനെ തോൽപ്പിക്കുന്നൊക്കെ പറയുമ്പോൾ നമുക്ക് നമ്മുടെ മനസ്സിലുള്ളൊരു ആഗ്രഹം, ആ ദേശീയ ടീമിനുള്ളൊരു ആ വികാരത്തെ ചിലപ്പം പറയുന്നതായിരിക്കും, അത്ര കാണേണ്ടി വരും. അല്ലാണ്ട് യാഥാർത്ഥ്യമായിട്ട് യാതൊരു ബന്ധമുണ്ടോ ചോദിച്ചാൽ ഈ ഇപ്പോൾ സൈഫ് പറഞ്ഞാൽ തന്നെ ഈ അഭിഷേക് ശർമ്മയോട് നിൽക്കുന്നു, ബാബർ അസമയോട് നിൽക്കുന്നു, രണ്ട് രണ്ട് തലത്തിൽ നിൽക്കുന്ന താരങ്ങളാണ്. പക്ഷേ രണ്ടുപേരുടെ ഇപ്പോൾ നിലവിലെ സ്ട്രൈക്ക് റേറ്റ് നോക്കിയാൽ തന്നെ മനസ്സിലായി ഇപ്പോൾ ടി ട്വൻ്റിക്ക് പറ്റിയ ടീമല്ല പിന്നെ ബാബർ അസമും പാകിസ്ഥാൻ എന്ന് പറയേണ്ടി വരും. കാരണം ഒന്നോ രണ്ടോ മത്സരങ്ങൾ അവർ തിളങ്ങിയിട്ടുണ്ട് ന്യൂസിലൻഡിന്റെ പരമ്പരയിൽ പോയ പോയ ശേഷമായാലും ചാമ്പ്യൻസ് ട്രോഫിക്ക് ശേഷമായാലും. പക്ഷെ അതിനെക്കൊണ്ട് ഇന്ത്യയോട് ഇന്ത്യ പോലത്തെ ഒരു ടീമിനോട് മുട്ടാൻ വേണ്ടി വരുന്ന ടീമായിട്ട് ഇപ്പോഴത്തെ ടീമിനെ ഒരിക്കലും നമുക്ക് കാണാൻ വേണ്ടി പറ്റില്ല.
പ്രത്യേകിച്ച് ഇന്ത്യൻ നിരയിൽ നമ്മൾ ഇന്ത്യയുടെ ടീം നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ അഭിഷേക് ശർമ്മയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ബാക്കിയുള്ള താരങ്ങളെല്ലാവരും മികച്ച ഫോമിൽ നിൽക്കുന്ന ഒരു സമയം കൂടിയാണ്. പ്രത്യേകിച്ച് I P എല്ലിലൊക്കെ ഫോം ഇന്ത്യനെ സംബന്ധിച്ചിട്ടുള്ള ഇപ്പോഴത്തെ ഏറ്റവും വലിയ തലവേദന എന്ന് പറയുന്നത് ഒരു ഒരു ടീമിനെ തെരഞ്ഞെടുക്കുക എന്നുള്ളതാണ്.
തിളങ്ങി നിൽക്കുന്നതാണ്.
അത് താരങ്ങളില്ലാതെയല്ല, ഏത് താരങ്ങളെ കളിപ്പിക്കും എന്നുള്ള ഇതാണ്. അപ്പൊ അവിടെയാണ്
ഇപ്പം ഗില്ലിനെ കളിപ്പിക്കില്ല എന്ന് ഏറ്റവും അവസാനം കേൾക്കുന്നു. ഗില്ലിനെ പിന്നെ ടീമിനടുത്തുള്ള ഏത് നമ്പറിൽ കളിക്കുന്ന സംശയമാണെന്ന് പറയുന്നത്.
അതെ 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 അങ്ങനെ മികച്ച താരങ്ങളെ കളിപ്പിക്കാൻ ഇത്ര താരങ്ങളെ പതിനൊന്ന് താരങ്ങളെ ഒരു ടീ ഒരു മത്സരം കളിപ്പിക്കാൻ കഴിയൂ എന്നതിന്റെ പേരിൽ മാറ്റി നിർത്തുന്ന ഒരുപാട് താരങ്ങൾ ഇപ്പോഴും ശ്രേയസ് അയ്യരെ പോലുള്ളൊക്കെ താരങ്ങൾ ഉണ്ടാവില്ല ഉണ്ടാവില്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്.
ചർച്ചകൾ തന്നെ വരുന്നത് സംശയമാണ്. അതെ അതെ
ബാക്കി I P എല്ലിൽ ഉള്ള മറ്റുള്ള ഈ സീസണിൽ ഫോമായിട്ടുള്ള സായി സുദർശൻ ഇങ്ങനെ ഒരുപാട് താരങ്ങൾ പുറത്ത് നിൽക്കുന്നുണ്ട്. അപ്പൊ ഇന്ത്യനെ സംബന്ധിച്ചുള്ള ഒരു തലവേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ നിന്നൊരു പതിനൊന്നംഗ ടീമിനെ എങ്ങനെ തെരഞ്ഞെടുക്കുന്നുള്ളതാണ്.
അതെ
ആ ഒരു സാഹചര്യത്തിലാണ് മറുവശത്ത് ഒരു എന്താ പറയുക തട്ടിക്കൂട്ട് പുതിയൊരു ടീമുമായിട്ട് വരുന്ന അല്ലെങ്കിൽ ഒരു ടീമിനെ വളർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുന്ന പ്രധാനപ്പെട്ട താരങ്ങളില്ല എന്ന രീതിയിൽ പറയുന്ന ഒരു എനിക്ക് തോന്നുന്നത് കൃത്യമായിട്ടൊരു ഒരു റിസ്ക് എടുത്തിട്ട് തന്നെയാണ് അവർ കളിക്കാൻ വരുന്നത്.
ഉം ഉം
തീർച്ചയായിട്ടും ബാബർ അസമും ഇവരില്ല.
തീർച്ചയായും
റിസ്ക് എന്ന് പറയുമ്പോൾ അത് ഇവരുടെ പ്രകടനത്തിലെ കാര്യത്തിൽ വലിയ പ്രതീക്ഷ ഒന്നും പാകിസ്ഥാൻ ടീമിനില്ല.
അല്ല, ഇതിപ്പം ആ
പക്ഷെ എക്സ്പീരിയൻസ് എന്നുള്ളൊരു സംഭവം ഉണ്ട്.
അത് മാത്രമാണ് ഒരു ഘടകം, ഈ അനുഭവസമ്പത്തിന്റെ ഒരു ഘടകം മാത്രമാണ് മാറ്റി നിർത്തേണ്ടത്. കാരണം അവരിപ്പോൾ ടീമിൽ ഉണ്ടെങ്കിൽ തന്നെ ഇതിൽ വലിയൊരു മാറ്റം ഉണ്ടാക്കാൻ പറ്റുന്ന ഈ ഫോർമാറ്റ് അല്ല ഇപ്പം നിലവിൽ ടി ട്വൻ്റി. അവർക്ക് രണ്ട് താരങ്ങൾ ഒരുപാട് മെച്ചപ്പെടാനുണ്ടെന്ന് അവർ പറയുന്നുണ്ട്. ക്ലിയർ ആയിട്ട് ബാബർ അസമിൻ്റെയൊക്കെ വീക്ക് പോയിന്റുകളൊക്കെ പറയുന്നുണ്ട്.
അല്ല, ഇനി മെച്ചപ്പെട്ടിട്ട് എവിടെ?
അല്ല, അ- അതാണ് അത് അതുകൊണ്ടാണല്ലോ മാറ്റി നിർത്തിയത്. ഇനിയിപ്പം ടി ട്വൻ്റിയിലേക്ക് ഒരു മടങ്ങി വരവ് അതെനിക്ക് തോന്നുന്നു പിന്നെ ഈ ന്യൂസിലാൻഡിൻ്റെ പരമ്പര സമയത്ത് തന്നെയാണെന്ന് തോന്നുന്നു ടീം സെലക്ട് പറഞ്ഞു പറഞ്ഞിരുന്നു.
അതെ, മാറ്റി നിർത്തിയിട്ടാണ് മാറ്റി നിർത്തിയിരുന്നു
അന്ന് തന്നെ പറഞ്ഞു ഏകദിന ഫോർമാറ്റിലേക്ക് ഇവരുണ്ടാവും. അന്ന് ഷഹീൻ അഫ്രീദിനെയും പിന്നെ അഫ്രീദി ഏകദിന ഒരു ഫോർമാറ്റ് മാറ്റിയിരുന്നു, തിരിച്ചു വന്നു.
മാറ്റി നിർത്തിയിരുന്നു. പക്ഷെ അഫ്രീദ് പിന്നെ തിരിച്ചു വന്നിട്ടുണ്ട് ഇപ്പോൾ.
ആ അന്ന് അവർ ക്ലിയറായി പറഞ്ഞിരുന്നു, ഈ മുന്നോട്ടുള്ള പ- നമ്മളെ ഭാവിയിലേക്കുള്ള ടീമിനെ പരിഗണിക്കുമ്പം ഈ ബാബറും റിസ്വാനും ടി ട്വൻ്റി പ്ലെയേഴ്സ് അല്ലാതെ തന്നെ അവർ പറഞ്ഞിരുന്നു, ഏകദിന പ്ലെയേഴ്സ് ആണെന്ന്. പക്ഷെ അന്ന് നമുക്ക് സംശയമായിരുന്നു, രണ്ടുപേരും പിന്നെ ടി ട്വൻ്റി പ്ലെയർ അല്ല എന്ന് പറയുമ്പോൾ അവർക്ക് തിരിച്ചു വരാൻ അവസരം ലഭിക്കുമായിരുന്നു, തിരിച്ചു വരാൻ പറ്റുമായിരുന്നു എന്നുള്ള സാധനം ഉണ്ടായിരുന്നു. പക്ഷെ അത് പിന്നെ ഈ നിലവിലെ ഫോം വെച്ച് നോക്കുമ്പോൾ അവർക്ക് അതിൽ കുറ്റം പറയാൻ വേണ്ടി പറ്റില്ല. ഒരു ഭാവിയിലേക്കുള്ള ടീമിനെ സെലക്ട് ചെയ്യുമ്പം അവർ പിന്നെ പുതുതലമുറ ടീമിനെ പുതിയ താരങ്ങളെയും കണ്ടെത്തുന്നുണ്ട്. കാരണം ഫോം കിട്ടാതെ പിന്നെ വ- വലയുന്ന രണ്ട് പേര് താരങ്ങളെ പിടിച്ച് വലിച്ചുകൊണ്ട് പോകേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷെ അങ്ങനെ പറയുമ്പോഴും അതിനെ കവച്ചൊക്കെ വരുന്ന താരങ്ങൾ ഇവിടെ ഉണ്ടോ, ആ പ്രതിഭകളുണ്ടോ? ഈ അനുഭവ നമുക്കറിയാം അനുഭവ സമ്പത്തിനെ മറികടക്കാൻ ഒരു താരം ഉണ്ടെങ്കിൽ യാതൊരു സംശയവുമില്ല, ആ താരത്തിന് തന്നെയാണ്, ആ യുവ പ്രതിഭക്ക് തന്നെയാണ് പിന്നെ അവസരം കൊടുക്കേണ്ടത്. പക്ഷെ അതിനെ കിട്ടാനും ഇല്ല ഇവിടെ ഈ പിന്നെ ഇതുമില്ല. പക്ഷെ ബാക്കി ബ- പറഞ്ഞു വരുമ്പോൾ ലാസ്റ്റ് പിന്നെ നമ്മൾ പറയല് വർത്താനം മാത്രം ബാക്കിയായി പോകുന്ന അവസ്ഥയിലേക്കാണ് പോകുന്നത്.
തീർച്ചയായും, പ്രത്യേകിച്ച് ഡെവലപ്മെന്റ് സ്റ്റേജിൽ നിൽക്കുന്ന ഒരു ടീമിനെ വെച്ചിട്ട് ഇന്ത്യനെ ഇപ്പോഴത്തെ ഏറ്റവും സ്ട്രോങ് ആയി നിൽക്കുന്ന ടി ട്വന്റിയിൽ ഇന്ന് ലോകത്തുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച ടീമായിട്ടുള്ള ഇന്ത്യനെ വെല്ലുവിളിക്കുക, അല്ലെങ്കിൽ ഇന്ത്യനെ നാണം കെടുത്തും ഇന്ത്യനെ തോൽപ്പിക്കും എന്നൊക്കെ പറയുന്നത് വെറും തീർച്ചയായിട്ടും നമുക്കൊരു വെറുതെ ഒരു വീരവാദം പറയുക എന്നുള്ള അതിൽ സംശയമൊന്നുമില്ല.
ടി ട്വൻ്റിയിൽ ഒമ്പത് ഒമ്പത് തവണ ഇന്ത്യക്കും മൂന്ന് തവണ പാകിസ്ഥാനാണ് ഇതുവരെ ച- ചരിത്രം മുഖാമുഖം നോക്കുമ്പോൾ ജയവും വരുന്നത്. അതിൽ പകുതി വരെ എത്താൻ വേണ്ടി പറ്റുന്നില്ല. ചരിത്രത്തിൽ തന്നെ ഈ ബാബർ അസമും റിസാനും കളിക്കുന്ന ഘട്ടത്തിൽ തന്നെ ഒരിക്കൽ പോലും നമ്മളെ പിന്നെ ഒരു വെല്ലുവിളി ഉയർത്താൻ വേണ്ടി പറ്റുന്ന ടീം ഈ താരങ്ങളൊന്നും ഇല്ലാതെ വന്നിട്ട് പിന്നെ ഇന്ത്യയെ തോൽപ്പിക്കുന്നു പറയുമ്പോൾ അത് ഞാൻ ആദ്യം പറഞ്ഞ എനിക്ക് ഒരു മോട്ടിവേഷന് വേണ്ടി പറഞ്ഞത് തന്നെ ആയിരിക്കും അത്. പക്ഷേ ലോകം കാണുന്നുണ്ട്, എല്ലാവരും കണ്ടുകൊണ്ട് ചിരിക്കുവാണെന്നുള്ളത് ഒരു തിരിച്ചറിവും കൂടെ അദ്ദേഹത്തിന് വേണ്ടിയിരുന്നു.
ഇപ്പൊ ഏഷ്യ കപ്പിന്റെ ചരിത്രം തന്നെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഇന്ത്യ എട്ട് തവണ കപ്പടിച്ച ടീമാണ്.
ആ
രണ്ടാമത് പോലും പാകിസ്ഥാൻ ഇല്ല. രണ്ടാം സ്ഥാനത്തുള്ളത് ശ്രീലങ്കയാണ്.
രണ്ട് തവണ പാകിസ്ഥാൻ ജയിച്ചിട്ടുള്ളൂ, അതാണ്.
ജയിച്ചിട്ടുള്ളൂ. അത് അത്രയും ഒരു ഡിഫറൻസ് നിൽക്കുന്നുണ്ട്.
ടി ട്വൻ്റി ഫോർമാറ്റിൽ ജയിക്കാനും പറ്റിയിട്ടില്ല,
മാത്രമല്ല റീസെന്റ് ആയിട്ടുള്ള പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ പാകിസ്ഥാന് ഭയങ്കര, അതായത് തങ്ങ ഒരു പ്രതാപകാലം ഉണ്ടായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പ്രതാപകാലം പോലും ഇന്ത്യ ഇന്ത്യനെ സംബന്ധിച്ചിട്ട് ഇന്ത്യയുടെ മുന്നിൽ വരുന്ന സമയത്ത് ഇന്ത്യക്ക് പാകിസ്ഥാന്റെ പ്രതാപകാലം ഒരു വിഷയമായിരുന്നില്ല.
ഒരു വിഷയമായിരുന്നില്ല.
ഈ പറഞ്ഞ പോലെ ഏകദിന ലോകകപ്പിന്റെ I C C ഇവന്റുകളുടെ ചരിത്രം എടുത്ത് മാത്രം എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ ഇന്ത്യക്ക് എത്രത്തോളം ഡോമിനൻസ് ഉണ്ട് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാം.
അതെ, അതാണ് തീർച്ചയായും.
ആ സാഹചര്യത്തിൽ
ഈ പ്രതാപകാലത്ത് നമുക്കൊരു പിന്നെ ഒരു തീ പാർന്ന പോരാട്ടം കാണാൻ വേണ്ടി പറ്റിയിരുന്നേ ഉള്ളൂ. ഒരു അല്ലെങ്കിൽ ഒരു പ്രതീതി ഉണ്ടായിരുന്നു, പോരാട്ടം കാണാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല.
അതെ അതെ പോരാട്ടം ഉണ്ടായിട്ടുണ്ട്.
പല മത്സരങ്ങളും നല്ല പോരാട്ടം ഉണ്ടായിരുന്നു. പ്രഥമ ലോകകപ്പിൻ്റെ ടി ട്വൻ്റി ലോകകപ്പിൻ്റെ ഫൈനൽ ഉൾപ്പെടെ നല്ല പോരാട്ടം ഉണ്ടായിരുന്നു. പക്ഷേ ജയിക്കാൻ വേണ്ടി അവിടെയും പറ്റിയിട്ടില്ല. അന്ന് കഴിഞ്ഞിട്ടില്ല അവരെ കൊണ്ട്, ഈ പറയുന്നവരുടെ പിന്നെന്താ പറയേണ്ടത്, അവരുടെ ഈ സീനിയേഴ്സിനെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല ജയിക്കാൻ. എന്നിട്ടാണ് ഇവർ വന്നിട്ട് ഇപ്പം ജയിക്കുന്നു പറയുന്നത്.
അതെ അതെ തീർച്ചയായിട്ടും അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ ഇതൊരു വളരെ രസകരമായിട്ടുള്ള, ഇപ്പൊ ഈ ഇത് പാകിസ്ഥാൻ ക്രിക്കറ്റിൽ ഈ പ്രസ്താവനകൾ കൊണ്ട് ഇത് ഉണ്ടാക്കുക എന്നുള്ളത് മുമ്പേ ഉള്ളൊരു സംഭവമല്ലേ?
ഇപ്പം കുറേ കാലമായിട്ട് അതുകൊണ്ട് മാത്രം നിലനിന്ന് പോവാണ്. നമുക്കറിയാം സീനിയർ താരങ്ങൾ നമ്മൾ നമുക്ക് ഇതിഹാസ താരം എന്ന് പറയാൻ വേണ്ടി നമ്മളൊക്കെ വിശേഷിപ്പിക്കാൻ പറ്റുന്ന പിന്നെ നമ്മുടെ എന്താണ് ഇൻസമോളിലൊക്കെ ആയാലും അഫ്രീദി ആയാലും ഈ താരങ്ങളൊക്കെ ഇവർ ഇവരൊക്കെ ഒരു അടുത്ത കാലത്തൊരു രീതി നോക്കിയാൽ ഇവരൊക്കെ വരുന്നു, ഒരു കമൻറ്റ് പറഞ്ഞു, ആ കമൻറ്റ് ഇവിടെ ഇന്ത്യൻ ടീമിനെതിരെ അല്ലെങ്കിൽ I I P എല്ലിനെതിരെ, ഇത് മാത്രമേ ഉള്ളൂ. നമുക്ക് ചാമ്പ്യൻസ് ട്രോഫിയിൽ നമ്മൾ കണ്ടാണ്. അതിനുശേഷം I P എല്ലും പി എസ് എല്ലും കൂടെ ഒരു ക്ലാഷ് വന്ന സമയത്തൊക്കെ ഇവരിത് മാത്രമാണ്, ഇവർ വെറുതെ വരുന്നൊരു കമൻറ്റ് പറഞ്ഞ് പോകുന്നു. ഏറ്റവും ഒടുവിൽ മറ്റേ ഇന്ത്യ ഇംഗ്ലണ്ടിൽ ടി ട്വൻ്റി ടെസ്റ്റ് പരമ്പര സമനിലാക്കിയപ്പം ബോളിൽ മറ്റേ ഇത് പുരട്ടിയെന്നും പറഞ്ഞ വിവാദം വന്നു.
അതെ അതെ.
ആ താരം അത് അവർ ലൈം ലൈറ്റിൽ വരാൻ വേണ്ടി പറയുന്നുണ്ട്. പിന്നെ താരങ്ങൾ വെറുതെ ഒരു ആരോപണം ഉന്നയിച്ചിട്ട് പോകുന്നു, എയറിൽ വെറുതെ ഇട്ടിട്ട് പോകുന്നു. ആ സമയത്ത് പാകിസ്ഥാൻ്റെ പഴയ ചരിത്രങ്ങളൊക്കെ എടുത്ത് പിന്നെ ആരാധകരെ എടുത്ത് കുടയുന്നു.
അല്ല, പഴയ ചരിത്രം എടുത്തിട്ട് കുടഞ്ഞ സമയത്ത് ഇപ്പൊ എനിക്ക് കഴിഞ്ഞ ദിവസം ഇർഫാൻ പത്താൻ പറഞ്ഞിട്ടുള്ള ഒരു ഇതാണ്, ഭയങ്കര രസകരമായിട്ടുള്ള കുറച്ച് അനുഭവങ്ങൾ ഇർഫാൻ പത്താൻ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് നമുക്കറിയാം ഷാഹിദ് അഫ്രീദി മുമ്പ്, അതായത് ഓസ്ട്രേലിയ പാകിസ്ഥാന്റെ ക്രിക്കറ്റിനെ സംബന്ധിച്ച് അവർ ഒരു മികച്ച ഓൾറൗണ്ടർമാരിൽ ഒരാൾ തന്നെയാണ് അഫ്രീദി.
പാകിസ്ഥാൻ തീർച്ചയായും
പക്ഷേ അഫ്രീദിയുടെ കളിക്കളത്തിലുള്ള പെരുമാറ്റത്തെ കുറിച്ചിട്ടും മറ്റേ എനിക്ക് തോന്നുന്നു ഇർഫാൻ പത്താനും അദ്ദേഹം കൂടി യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫ്ലൈറ്റിൽ ഒരുമിച്ച് ഒരു അടുത്ത് സീറ്റ് കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ഇർഫാൻ പത്താൻ്റെ അടുത്ത് ഇതുപോലെ മോശമായിട്ട് സംസാരിച്ച് പ്രകോപിക്കാൻ ശ്രമിക്കുകയും ഇർഫാൻ പത്താൻ തിരിച്ചു ചോദിച്ചു, നിങ്ങൾ പട്ടിയിറച്ചി കഴിച്ചിട്ടാണോ ഇരിക്കുന്നത്, വെറുതെ കുരച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ എന്ന് ഇർഫാൻ പത്താൻ തിരിച്ചു ചോദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നൊക്കെ ഇപ്പൊ ഇർഫാൻ പത്താൻ കഴിഞ്ഞ ദിവസം പറയുന്നുണ്ട്. ഇതിൽ രസകരമായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, അല്ല അവനെ ആള് ശരിയല്ല എന്നുള്ള രീതിയിൽ പറയാം, അപ്പൊ സ്വഭാവം ശരിയല്ല എന്ന്.
അന്നേ ചൊറിച്ചിലായിരുന്നു അല്ലേ?
അപ്പോൾ ഇർഫാൻ പത്താൻ ഇത് ഈ പറഞ്ഞ് ഈ അഭിപ്രായ ഈ ഒരു അനുഭവമൊക്കെ പറയുന്ന സമയത്ത് ഇർഫാൻ പത്താനെ പിന്തുണക്കുന്നത് മുൻ പാക് താരമായിട്ടുള്ള ഡാനിഷ് കനേരിയെ പോലുള്ള ആളുകളാണ്.
അതെ അതെ, അതാണ്
ഡാനിഷ് കനേരിയ ആ ശരിയാണ് ഇർഫാൻ ഇർഫാൻ ഭായി എന്ന് പറഞ്ഞിട്ട് എക്സിൽ ഇർഫാൻ പത്താനെ ടാഗ് ചെയ്തിട്ട് എഴുതിയിരിക്കുന്നത് അത് അവനൊരു എല്ല് കൂടുതലാണ്, അത് ആ രീതിയിൽ പറയുന്ന ഒരു അങ്ങനെ ഇതിപ്പോ സാന്ദർഭികമായിട്ട് ഈ വിഷയം രണ്ട് അത് ഇതും കൂടി ഒരുമിച്ച് നടക്കുന്നതുകൊണ്ട് പറഞ്ഞാണ്.
അതാണ്
അപ്പൊ അങ്ങനെ ഇത്
തീർച്ചയായും. അല്ല, അത് മാത്രമാണ്. ഇപ്പൊ നമുക്ക് നോക്കിയാലേ, ഞാൻ പറഞ്ഞല്ലോ I S എല്ലിന്റെ I P L നടക്കുന്ന സമയത്ത് അവർ എന്തൊക്കെ പറഞ്ഞുകൊണ്ട് വന്നു, ആ സമയത്ത് ട്രോളുകൾ ഏറ്റുവാങ്ങേണ്ട എല്ലാ അവസ്ഥയിലേക്ക് വന്നു. എന്ത് പറഞ്ഞാലും സ്വന്തം എന്ത് പറഞ്ഞാലും സ്വന്തം തിരിച്ചു കൊള്ളുന്ന അവസ്ഥയിലാണ് പാകിസ്ഥാൻ ആ സമയത്തൊക്കെ വന്നിട്ട്. ഇപ്പം നമുക്കറിയാം, ഇപ്പം പാക് ക്രിക്കറ്റിൻ്റെ ഇപ്പം പ്രധാന ഇത് ഒരു തകർച്ചയിലാണ്, അത് വല്ലാത്തൊരു പതനത്തിലേക്കാണ് പോകുന്നത്. ഒരിക്കലും ക്രിക്കറ്റ് ആരാധകരൊന്നും ആഗ്രഹിക്കാത്തൊരു രീതിയിലേക്കാണ് പാക് ക്രിക്കറ്റ് തകർന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഞാൻ നമ്മൾ പലപ്പോഴും പറഞ്ഞു, ആ സമയത്ത് അവർ ടാർഗറ്റ് ചെയ്യുന്ന ഇന്ത്യൻ ക്രിക്കറ്റിനെയും I P എല്ലിനെയും വെച്ചിട്ട് ഓരോ കമൻറ്റ് മാത്രമാണ്.
അല്ല എനിക്ക് തോന്നുന്നത് എന്താന്ന് വെച്ചാലേ, ഒരു ടീം പ്രഖ്യാപനം നടത്തി സ്വാഭാവികമായിട്ട് അതിനൊരു ഈ ഒരു ഇത് കിട്ടണം എന്നുണ്ടെങ്കിൽ, ഒരു വാർത്താ പ്രാധാന്യം കിട്ടണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇന്ത്യൻ ഇന്ത്യയിലും ആ വിഷയം ചർച്ചയാവണം എന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്താന്നുള്ളതായിരിക്കും.
അതെ തീർച്ചയായും. അല്ല, ഈ ബാബർ അസമും റിസ്വാനും ഇല്ലാതെ പറയുമ്പോൾ തന്നെ ഒരു ചർച്ചയാണ്.
അങ്ങനെ
പക്ഷെ അത് പോരാ അവർക്ക്, അവർക്ക് കുറച്ചുകൂടി ഇത് ഇപ്പം നമ്മളും ചർച്ച ചെയ്യുകയാണല്ലോ.
അല്ല, ഇതിപ്പോ വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. ചാമ്പ്യൻസ് ട്രോഫി ഇതുപോലെ തന്നെ ചാമ്പ്യൻസ് ട്രോഫി നടക്കുന്ന സമയത്ത് ഇന്ത്യ ഇത് പാകിസ്ഥാനിലേക്ക് ഇല്ല. അപ്പൊ അവരാദ്യം ഒരു വലിയ രീതിയിൽ വാശി പിടിച്ചിരുന്നു, അതായത് ഇന്ത്യ വരണം പാകിസ്ഥാനിലേക്ക്, അല്ലെങ്കിൽ ടൂർണമെന്റിന്റെ ആദ്യം ഇത് ഇത് വേണ്ട എന്നുള്ള രീതിയിൽ.
അതെ
ലാസ്റ്റ് ദുബായിലേക്ക് മാറ്റുകയും ഇന്ത്യ ഈ പറയുന്നത് പോലെ ഒരു ഇന്ത്യനായിട്ട് പരാജയപ്പെടുകയും മാത്രമല്ല ഗ്രൂപ്പ് ഗ്രൂപ്പ് ഘട്ടത്തിൽ തന്നെ പുറത്താകുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായി. അപ്പൊ അവരെ സംബന്ധിച്ച് ഈ ചാമ്പ്യൻസ് ട്രോഫി എന്ന് പറയുന്നത് ഒരു നഷ്ടക്കച്ചവടം തന്നെയായിരുന്നു.
തീർച്ചയായും.
ഈ ഏഷ്യ കപ്പിലേക്ക് വരുന്ന സമയത്ത് അവരുടെ ആ ക്രിക്കറ്റിന്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം ആരാധകർ തന്നെ തെറി വിളിക്കുന്ന അത്രയും ആരാധകർ തന്നെ വിട്ട് കളയുന്ന ഒരു സാഹചര്യത്തിൽ ഒരു ടി ട്വന്റി ഫോർമാറ്റിൽ അവരിപ്പോൾ കൂടുതലും ടി ട്വന്റി ഫോർമാറ്റിലാണ് കൂടുതലും കളിക്കാൻ ശ്രമിക്കുന്നത്.
ഉം. അതെ, തീർച്ചയായും. ഉം.
ആ ടി ട്വന്റി ഫോർമാറ്റിലൂടെ ഒരു ടീമിനെ വളർത്തി കൊണ്ടുവരിക എന്നത് തന്നെയാണ് ഇപ്പോൾ അവസാനം കളിച്ച ഏകദിന പരമ്പരയിലും നമുക്ക് നമ്മൾ കണ്ടതാണ്. വെസ്റ്റ് ഇൻഡീസ് അവരെടുത്തിട്ട് ഈ രീതിയിൽ വെസ്റ്റ് ഇൻഡീസ് മുപ്പത്തിനാല് വർഷങ്ങൾക്ക് ശേഷമാണ് പാകിസ്ഥാനായിട്ടൊരു പരമ്പര, ഒരു ഏകദിന പരമ്പര വിജയിക്കുന്നത്.
ഉം. പാകിസ്ഥാനെതിരെ
അപ്പോൾ എല്ലാ മേഖലകളിലും ഈ ഒരു ഈ പറയുന്ന സീനിയർ താരങ്ങളെല്ലാവരും ടീമിന് ബാധ്യതയായി നിൽക്കുന്ന സമയത്താണ് ഒരു ടി ട്വന്റി ടീമിനെ, ഒരു യുവനിര എന്ന് പറയാൻ പറ്റുന്ന ഒരു ടീമിനെ അവർ വളർത്തിക്കൊണ്ടുവരുന്നത്. ആ ടീമിനെ വെച്ചിട്ട് അതെ
അത് നല്ല കാര്യമാണ്, അത് നല്ലതാണ്. പക്ഷെ അതിനിടക്ക് വന്നിട്ട് ഇനി ഇന്ത്യൻ എന്തിനാണ് ഈ പറയുന്നില്ലാണ് ചോദിക്കുന്നത് വരുന്നത്.
എന്തായാലും ഏഷ്യ കപ്പിന് ഏഷ്യ കപ്പ് തുടങ്ങാൻ ഇനിയിപ്പോൾ കുറച്ച് ദിവസങ്ങളാണ്. അതിൻ്റെ ഇടയിൽ ഈ ഇന്ത്യ ഏഷ്യ കപ്പ് ഏഷ്യ കപ്പിൽ പാകിസ്ഥാനെതിരെ കളിക്കരുതെന്ന് പറയുന്ന അഭിപ്രായപ്പെടുന്ന ഒരുപാട് മുൻ ഇന്ത്യൻ താരങ്ങളുണ്ട്.
ഒരു കണക്കിന് നല്ലതാണ്.
ഇപ്പോൾ കേദർ ജാദവ്, ഹർഭജൻ സിംഗ്, ഇങ്ങനെ ഒരുപാട് പേരുകൾ ഈ അഭിപ്രായം പറഞ്ഞ് പറയുന്നുണ്ട്.
ഹർഭജൻ
അപ്പോൾ അത് ശക്തമായ ക്യാമ്പയിൻ നടക്കുന്നുണ്ട് പാകിസ്ഥാനെതിരെ കളിക്കരുതെന്ന് പറയും.
ഉം.
എന്തായാലും ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ എന്താണ് നടക്കുക, ഇനി ഈ ഒരു ക്യാമ്പയിൻ അത് ചെയ്യാൻ വേണ്ടിയിട്ട് അവരെടുത്തിട്ടൊരു ഇതാണോ എന്നുള്ളതും കൂടി പറയാൻ പറ്റില്ല.
പറയാൻ വേണ്ടി പറ്റില്ല.
അപ്പൊ എന്തായാലും ഏഷ്യ കപ്പിൽ നമുക്ക് കണ്ടറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് ശരിക്കും കണ്ടറിയാം.
തീർച്ചയായും.